ഹലോ.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷാലൂസിന് 7 മാസമായി. 7.
7 മാസമായി.
അപ്പൊ ഏഴാം മാസത്തിലെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഏഴാം മാസത്തിലെ വിശേഷം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏഴാം മാസം സ്കാനിങ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഏഴാം മാസം സ്കാനിങ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മെയിലാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റാർട്ടിങ് തൊട്ട് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മെയ്യിലൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മെയ് ആ.
കറക്റ്റ് ഡേറ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നില്ല മെയ്യിലൊക്കെ ഉണ്ടാവുമെന്ന്. ഏപ്രിലാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷാലൂസിന് ആദ്യമേ തൊട്ട് വയറ് ഭയങ്കര കൂടുതലാണ്. അപ്പം എൻ്റെ കൂട്ടുകാരന്മാരും കൂട്ടുകാരന്മാരും അമ്മയൊക്കെ വന്ന് കണ്ടിട്ട് എല്ലാവരും വിളിയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് മാറിയിട്ടുണ്ടോ, ഡേറ്റ് തെറ്റിയിട്ടുണ്ടോ, കേട്ട് ഇരട്ടക്കുട്ടികളാണോ, കാരണം നന്നായി വയറുണ്ട്, അടിയിലേക്കൊക്കെ നന്നായി വയറായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇരട്ട കുട്ടികളാണോ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ ഇന്നലെ വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരന്മാരും കൂട്ടുകാരന്മാരും അമ്മയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ വയറ് കണ്ടിട്ടാണ് ഡേറ്റ് തെറ്റണോ ചോദിക്കുന്നത്, ശ്രദ്ധിക്കാൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ 3 പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം എല്ലാ കാര്യങ്ങൾക്കും വേറെ ആരുമില്ല. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആകപ്പാടെ ഷെയർ ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാര്യവിശേഷങ്ങൾ നമ്മൾ വീഡിയോസുകളൂടെ ഇങ്ങനെ അറിയിക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുകാരന്മാരമ്മ, പിന്നെ ഭാര്യമാര്, പിന്നെ കൂട്ടുകാരന്മാർ, അവരങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമാണ്. വയറാണെങ്കിൽ നല്ല പാടുണ്ട്. അപ്പോൾ ഏപ്രിലാവാൻ സാധ്യത തോന്നണേ. അപ്പോൾ ഞങ്ങളോട് ഇപ്പോൾ അടുത്ത ആഴ്ച ഞാൻ സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി കണ്ണീരൊന്നും വേണ്ട.
അപ്പോൾ എനിക്ക് തോന്നണത് ഡേറ്റ് മാറാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നണത് കേട്ടാ. ഇതാണ് ഒരു കാര്യം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് വലുതാവും തോറും ഇവൾക്ക് ഫസ്റ്റത്തെ മറ്റേ സിസേറിയനാണ്. സിസേറിയനായപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ പഴയ സ്റ്റിച്ചുകളൊക്കെ വയറ് വലുതാവണനുസരിച്ച് വലിഞ്ഞു തുടങ്ങി. വലിഞ്ഞ് നല്ല വേദനയാണ്. അപ്പോൾ നമുക്കെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഇപ്പോൾ കാവടി പരിപാടിക്കൊന്നും അധികം പെട്ടെന്ന് പോകാൻ പറ്റണില്ല.
നല്ല
ഞാനൊക്കെ കാലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് പരിപാടി കഴിയുമ്പോൾ വന്ന് വീണ്ടും ഒരു 5 മണിയാകുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ തലേദിവസം കാവടി എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 12 മണിയൊക്കെ ആയിട്ട് കാവടി എടുക്കാനും പോകണം. പിന്നെ ലോങ് പരിപാടി വരുമ്പോൾ പോകണില്ല. ഇപ്പോൾ നമ്മുടെ ആട്ടക്കാരാരെങ്കിലുമൊക്കെ ഏൽപ്പിച്ച് അവരോട് പറഞ്ഞ് ഡീൽ ചെയ്യണം. കാരണം ഈ വയറുവേദന കാരണം ഇനിയിപ്പോൾ ആരുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടായി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല.
വേറെ പ്രശ്നമൊന്നും.
പിന്നെ ഇവിടെ അയലൊക്കെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അതന്നെ നമ്മളടുത്തിലാണ് നമ്മൾ പേടിക്കില്ല. ചിലപ്പോൾ ഇവരൊക്കെ ഇനിയിപ്പോൾ വേദന വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. മിന്നൂസും ഷാലൂസും മാത്രമല്ലേ ഉള്ളൂ അവിടെ. അപ്പോൾ ഒരു പേടി.
ആ മിന്നൂസ് ഉള്ളപ്പോ വേണമെന്ന് അടിപൊളിയാവും.
ഞാനിപ്പോൾ
ചിരിച്ചിരിക്കണ്ടോ.
മിന്നൂസാണെങ്കിൽ വൈകുന്നേരം പോത്ത് പോലെ കിടന്നുറങ്ങും.
ഇടയ്ക്ക് വേദന വരുമ്പോ ഞാൻ പറയേ, അയ്യോ ചെറിയ വേദന വെച്ചാ വലിയ വേദന ഒന്നുമല്ല കേട്ടോ, എന്നാലും കുഞ്ഞു കുഞ്ഞു വേദന വരുമ്പോ ഈ മുതലെടുത്ത് ഞാൻ പറയും അങ്ങനെ വേദന വരും, അയ്യോ ചെറിയ ഇതെന്ന് പറയുമ്പോ ഇരുന്ന് ചിരിക്കും, നന്നാവും എന്ന് പറയും.
അപ്പൊ മിന്നൂസിന് ഭയങ്കര പേടിയാ. അപ്പൊ മിന്നൂസേ എന്നോട് പറയും, അയ്യോ അച്ഛനെ വല്ലയിടത്തേക്കും പോകണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വന്നോട്ടാ, വൈകുന്നേരം എനിക്ക് പേടിയാട്ടോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഗർഭിണീനെ എൻ്റെ ഒപ്പം ഇരുത്തരുത്, എനിക്ക് ഭയങ്കര പേടിയാന്ന് പറയും.
പേടി നാണോ ഈ ഗർഭിണീനെ എന്റെ കൂടെ ഇരുത്തരുതെന്ന് പറയും.
അപ്പൊ ഈ വേദന വന്നു തുടങ്ങിയപ്പോ കാരണം ഇപ്പോൾ പുറമേക്ക് പോക്ക് കുറവാണ്. പിന്നെ കാവടി പണിയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പണിന്ന് പറഞ്ഞാൽ വൈകുന്നേരം കൊണ്ടുവരാൻ പോവും, പിന്നെ തലേദിവസം കൊണ്ടുപോയിക്കാൻ പോവും, അത് മാത്രം. അത് പെട്ടെന്ന് തീർക്കും തലേദിവസം.
അങ്ങനെയൊക്കെയുള്ളതൊക്കെ കുറച്ചു പോക്ക്.
വൈകിട്ട് പിന്നെ ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 12 മണിയാകുമ്പോൾ പോകും വണ്ടി എടുത്തിട്ട്. പിന്നെ 3 മണി 4 മണി അല്ലെങ്കിൽ 5 മണിക്കുള്ളിൽ തിരിച്ചു വരുന്ന സെറ്റപ്പിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും എല്ലാ കാര്യങ്ങളും.
എനിക്ക് നീരൊന്നും വേണ്ട.
പിന്നെ ആദ്യം ആള് പണിയെടുക്കണമെന്നില്ല, പണിയെടുക്കാൻ പറഞ്ഞാൽ എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ തന്നെയായി. ഇപ്പൊ ആള് ഇപ്പൊ കാലത്തേറ്റ് ഫുൾ പണി ആൾ തന്നെയാണ്.
നമുക്ക് ചെറിയ ബ്ലീഡിങ്ങും വന്നൂലോ, അപ്പൊ അതിന്റെ റെസ്റ്റ്.
അടിച്ചുപോല് തുടക്കല്, പിന്നെ വീടിന്റെ ചുറ്റും വൃത്തിയാക്കല്, ഈ വക റോളുകളാ.
എനിക്ക് മടിയാവും ഇങ്ങനെ വെറുതെ ഇരിക്കാൻ.
പക്ഷേ പിന്നെ അതല്ല, ഭക്ഷണം കഴിക്കാൻ ഉപ്പാടുള്ളതാണ്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഭയങ്കര തളർച്ചയാണ്. പിന്നെ ഉറക്കമല്ല, തളർന്നു, അപ്പൊ ഒന്ന് കിടന്നു. പക്ഷെ ഉറക്കമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇങ്ങനെ കുറേ നേരം കിടക്കണം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ആ ഒരു ഇത് വരണോ. പിന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ വേദനകൾ, സ്റ്റിച്ചിൻ്റെ അവിടെ വേദന.
പിന്നെ പേടിയാണ്, അതാണ് ഇപ്പൊ മെയിനായിട്ട്.
പിന്നെ മെയിനായിട്ട് അതന്നെ
ഫസ്റ്റത്തേന് എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല, വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ലല്ലോ എന്താ സംഭവം എന്നൊന്നും അറിയണ്ടിരുന്നില്ല. എപ്പോ ഈ മുതൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് നല്ല ബുദ്ധിമുട്ടുകളാ, ബുദ്ധിമുട്ട് പേടി. സ്റ്റിച്ച് ഇങ്ങനെ പെട്ടെന്ന് അടിക്ക് വേദന വരുന്ന പോലെയൊക്കെ തോന്നുമ്പോ പ്രസവിക്കോ ദൈവമേ വേദനയുണ്ട്, ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ വിളിച്ചോണ്ടിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉറക്കമില്ല, രാത്രി ഫുൾ ടൈം ഇതന്നെ ഇങ്ങനെ ഇരിക്കുക, ഒന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം നടക്കും. അങ്ങനെ ഉറക്കില്ല. പകലാണെങ്കിൽ പിന്നെ കുറച്ച് കിടന്ന് ഉറങ്ങും. അങ്ങനെ.
ഉറക്കം കുറവാണ്. പിന്നെ എന്തിനാ വെച്ചാൽ ചുമ, എന്താ വൈകിട്ട് ഭയങ്കര ചുമ, അപ്പോൾ ഉറക്കം കിട്ടില്ല.
ആ ചുമ കിട്ടിയിട്ടുണ്ട്. ആ
അപ്പോൾ എന്താണെന്നറിയില്ല, വൈകുന്നേരം 10 മണി കഴിഞ്ഞാൽ പിന്നെ ചുമച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ കുത്തി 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 ചുമച്ചുകൊണ്ടിരിക്കും.
ആ ആ പകല് പ്രശ്നമില്ല, രാത്രി.
പകലൊരു വിഷയമില്ല. പിന്നെ അതുമാതിരില്ല, ഇപ്പൊ പുറമേക്കൊക്കെ മഞ്ഞത്തായാലും പോയാലൊന്നൊരു വിഷയമില്ല കേട്ടോ. ഞങ്ങൾ പുറമേക്കൊക്കെ പൂരത്തിനൊക്കെ പോയാലും പോവാം.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ കേട്ടാ.
ആ
ഞങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പൂരം അതുപോലെ എന്ത് കാര്യത്തിനായാലും പുറത്ത് പോയിട്ട് പാതിരാത്രി വന്നാലും ഒരു പ്രശ്നമില്ല, സുഖമായി കിടന്നുറങ്ങാം.
പാതിരാത്രി വന്നാലും കുഴപ്പമില്ല.
വീട്ടിൽ എന്നാണ് കാലത്തൊട്ട് വൈകിട്ട് വരെ ഇരിക്കണേ, അന്നത്തെ ദിവസം ഫുള്ളും ഉറങ്ങാൻ പറ്റില്ല. ചുമയ്ക്കുക, ഇങ്ങനെ വലിവ്,
ശ്വാസം മുട്ടേണ്ട ഒരു ചെറിയ സെറ്റപ്പ്.
ഈ ശബ്ദം മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കണ്ടാവും. അപ്പൊ കണ്ടിട്ട് പറയും, നിനക്കെന്താ പുറത്ത് പോയി കുഴപ്പമില്ലല്ലോ, ഇവിടെ ഇരിക്കുമ്പോ മാത്രം പ്രശ്നമുള്ളൂ എന്ന് പറയും.
അപ്പൊ പരമാവധി നമ്മൾ ഫ്രീ ആയി കിട്ടുന്ന സമയം വല്ല പൂരത്തിനോ പെരുന്നാളിനോ അങ്ങനെയൊക്കെ പോകും. ഒരു വൈകുന്നേരം വരണോ, വൈകുന്നേരം വന്നാൽ ആ ഒരു 3 മണി 2 മണിയാകുമ്പോൾ എത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉറക്കം ക്ലിയറാണ്.
എന്നിട്ട് എല്ലാരും ചീത്ത അറിയൂട്ടാ.
അല്ലാണ്ട് ഇവിടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ജാതി ചുമയാണ്.
ആ ചുമ.
അപ്പോൾ ഈ ചുമയാണ് മെയിൻ പ്രശ്നം. പിന്നെ വയറ് വേദന എടുക്കണത്, വേദന എടുക്കാന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിൻ്റെ അവിടെയാണ് വേദന, ആ ഒരു സംഭവം. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ കണക്കൂട്ടിൽ ഇപ്പോൾ 9ഉം 10ഉം എത്തില്ല, ഏകദേശം 8-ാം മാസത്തിൽ തന്നെ സർജറി വരുന്ന എനിക്ക് സംശയമുണ്ട്.
അയ്യോ
സർജറി 8-ാം മാസത്തിലൊക്കെ വരുന്നതാണ് എൻ്റെ കണക്കൂട്ടിൽ. ഇപ്പം അടുത്ത മാസമൊക്കെ വരുന്നതാണ്, ഏപ്രിലാവുമെന്ന് ഞാൻ പറയണ ഏകദേശം. പക്ഷേ മെയിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് സ്കാനിങ് കഴിയുമ്പോൾ ഏപ്രിലാവുമെന്ന് വിചാരിക്കണേ. പക്ഷേ എനിക്ക് തോന്നണത് അത് ഏപ്രിൽ പോയിട്ട് മറ്റേ മാർച്ചിലാവും തോന്നുന്നുണ്ട്.
കഴിഞ്ഞ
മാർച്ചിലല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് ആവുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. കാരണം ഈ വയറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ വയറ് കാണുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. വയറേറ്റത് ഏറ്റൊക്കെ പറയാം, വയറ് ഭയങ്കരമായിട്ട് വയറൊക്കെ എന്താ ഭയങ്കരമായിട്ട് വയറൊക്കെ വയറ് വന്നിട്ടുള്ളത്.
വലുതായി.
ഇപ്പൊ കാണാൻ എല്ലാവരും
കാരണം എല്ലാരും ചിലര് പറയും പെൺകുട്ടിയാ, ചിലര് പറയും ആൺകുട്ടിയാ.
ഞാൻ പറയാ പെൺകുട്ടിയാ.
ആ ഇവിടെ മാത്രം ഇത് മാത്രം പറയുന്നുണ്ട് പെൺകുട്ടീനെ ഇഷ്ടേ. അപ്പൊ അത് കാരണം കൊണ്ട് പെൺകുട്ടി മതി പെൺകുട്ടി മതി.
അമ്മ പറയാ ആൺകുട്ടിയാന്ന്.
അതെ, പെൺകുട്ടി ആൺകുട്ടിയൊന്നുമില്ല, നമുക്ക് ഏത് കുട്ടിയായാലും നമ്മൾ വിഷയമുള്ള കേസല്ല.
അപ്പൊ എനിക്ക്
എന്തായാലും ആരുണ്ടായാലും പണിയെടുക്കണം, പണിക്ക് പോവന്നെ വേണം. അപ്പോൾ പെൺകുട്ടി ആൺകുട്ടിയൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷെ ഉള്ള കുട്ടി കറക്റ്റായിട്ട് ജനിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കുഴപ്പമില്ലാണ്ടിരുന്നാ മതി.
വേറെ വിഷയമൊന്നുമില്ല. മിന്നൂസിന് പിന്നെ എന്താ സംഭവിച്ചത്, മുടി കെട്ടി കൊടുക്കണം, അത് ഓരോ കാര്യം മേക്കപ്പ് ചെയ്ത് കൊടുക്കണം, അതൊക്കെ പറഞ്ഞിട്ടാണ്.
ആ
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണത് ഇവിടെ പാവേരെ പകരാണോ കുട്ടി സംശയമുണ്ട്. കാരണം വെച്ചാൽ അതിനാ തോന്നുന്നുണ്ട് ഇവള് പാവയ്ക്ക് മറ്റേ കണ്ണെഴുതി പൊട്ട് കൊടുക്കലൊക്കെ ഉണ്ട്. അത് ആ പാവേരെ പകരം ഉണ്ണീനെ ഉപയോഗിക്കാമെന്ന് സംശയമുണ്ട് ഉണ്ടാവുമ്പോൾ. പിന്നെ
ഉണ്ണി പെൺകുട്ടി മതി, മുടി ഇങ്ങനെ കെട്ടി കൊടുക്കണം. ഇപ്പൊ തന്നെ ഇങ്ങനെ ഓരോന്ന് പറയും, ഇപ്പൊ ആൺകുട്ടി വേണ്ടട്ടമ്മേ, ആൺകുട്ടികൾക്ക് കുറുമ്പ് കൂടുതലാ, പിന്നെ വേണ്ട എനിക്ക് ഇഷ്ടമില്ല ഏട്ടമ്മേ എന്നൊക്കെ പറയും. വന്നു കഴിഞ്ഞാ കുഴപ്പമില്ല എന്നും പറയും.
അപ്പം ഇതാണ് നമ്മുടെ 7-ാം മാസത്തിലെ കുറച്ച് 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 വിശേഷങ്ങൾ. പിന്നെ വിശേഷങ്ങളും പിന്നെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇതാണ് സംഭവങ്ങളുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഉള്ളിൽ ഞങ്ങൾ പോവും സ്കാനിങ് കഴിഞ്ഞിട്ട്.
ആ 7-ാം മാസത്തെ സ്കാനിങ് ഉണ്ട്
അപ്പോൾ അത് സ്കാനിങ് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ എന്തിനാ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
കൊണ്ട്.
നമ്മുടെ കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് നമ്മൾ അറിയിക്കുന്നതായിരിക്കില്ല. കാരണം എന്താ സംഭവം അറിയാം, നമ്മളെ വീഡിയോ കൂടെ എന്താ അറിയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂട്ടുകാരന്മാരായാലും പിന്നെ ബന്ധുക്കാരല്ല, ബന്ധുക്കാരെ നമ്മൾ നോക്കാറില്ല.
ആ കൊറേ അറിയണ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
ആ നമുക്ക് ഇപ്പൊ അറിയണ ആൾക്കാർ, ഇപ്പൊ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ റോട്ടിൽ വെച്ചിട്ട് ഇപ്പോൾ വേറെ നമ്മൾ അറിയണ ആൾക്കാർ ചിലപ്പോൾ കുറേ പേര് വീഡിയോ കൂടെ അറിയുന്നുണ്ട് കേട്ടാ. ആ അപ്പോൾ അവർ പറയും, ആ നിങ്ങളുടെ വിഷയം ഞങ്ങൾ അറിയാറുണ്ട്, വീഡിയോ കൂടെ അറിയാറുണ്ട്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ വീഡിയോ കൂടെ അറിയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അറിഞ്ഞില്ലേ. ഞാൻ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞേ, ഓരോരുത്തരെന്ന് പറഞ്ഞാൽ നമ്മളാരും പറയാൻ പോവാറില്ല. പിന്നെ നമ്മളെ വേണ്ടപ്പെട്ട അത്ര വേണ്ടപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ പറയാറ്, ആൾക്കാരോടാണ് പറയാറ്. അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ.
വിശേഷങ്ങളൊക്കെ ഉള്ളത്. ഇനി വീഡിയോ കൂടെയാണ് നമ്മൾ അറിയിക്കുള്ളൂ എന്നുണ്ടെങ്കിലും ഓരോരുത്തരോട് പറയാൻ പറ്റില്ല നമുക്ക് എങ്ങനെ പോയാലും. അപ്പോൾ നിങ്ങൾ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്ക് കൂടെ ഇങ്ങനെ ഓരോരോ വീഡിയോകളായിട്ട് നമ്മൾ അറിയിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസുകൾ നല്ല രീതിയിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ ശരി ട്ടാ.
വീഡിയോ
ബെല്ലൈക്കൻ അമർത്തുക.
ആ വെള്ളിടാവാ.
വെള്ളി വെള്ളി.